തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് പൂരവിളംബരം നടന്നു. കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി തെക്കേ നട തുറന്ന് പൂരവിളംബരം നടത്തി. പൂരവിളംബരത്തിന് സാക്ഷിയാകാൻ ആയിരങ്ങൾ തെക്കേ നടയിൽ അണിനിരന്നു. മഴയും വെയിലും അവഗണിച്ച് മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനു ശേഷം എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി തെക്കേ ഗോപുര നട തുറന്നു. കൊമ്പൻ തുമ്പിക്കൈ ഉയർത്തി പൂരവിളംബരം നടത്തിയപ്പോൾ പൂരപ്രേമികൾ ആർപ്പുവിളിച്ചു. രാവിലെ പെയ്ത മഴ ഉച്ചയോടെ മാറി മാനം തെളിഞ്ഞതോടെ പൂരപ്രേമികളുടെ മനസ്സും നിറഞ്ഞു. രാവിലെ 8 മണിയോടെ പുറപ്പെട്ട എഴുന്നള്ളിപ്പ് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെത്തി അകത്ത് പ്രവേശിച്ച് 12:45-ഓടെയാണ് തെക്കേ നടയിലെത്തിയത്. മേളത്തിന്റെ അകമ്പടിയിൽ നട തുറക്കാനെത്തിയ കൊമ്പനെ കാണാൻ നിരവധി ആനപ്രേമികളും അണിനിരന്നു. ചൊവ്വാഴ്ചയാണ് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. ഘടകപൂരങ്ങളുടെ എഴുന്നള്ളിപ്പോടെ രാവിലെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമാകും. ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും കുടമാറ്റവുമൊക്കെ പൂരപ്രേമികളെ കാത്തിരിക്കുകയാണ്.